നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഇത്തിരി വ്യാഴപ്പഴമുണ്ട്. എന്നാൽ ധനകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുമ്പം വീട് വിട്ട് അന്യദേശത്ത് നിൽക്കുന്ന പ്രവൃത്തിയെടുക്കുന്ന വ്യക്തികൾക്കൊക്കെ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗവുമുണ്ട്. ഭാഗ്യാധിപതിയാണ് പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴം. ആ വ്യാഴം പതിനെട്ടാം തീയതി ജന്മത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ടിൽ നിന്നും പതിനെട്ടിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം പന്ത്രണ്ട് നിൽക്കുന്ന വ്യാഴത്തേക്കാൾ അനുകൂലമാണ് ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം. അതിനുശേഷം രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി നല്ല ദൈവാധീനം വർദ്ധിക്കുകയും ചെയ്യും. രണ്ടിൽ കേതു നിൽക്കുന്നതുകൊണ്ട് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, കണ്ണ്, ചെവി മുതലായിട്ടുള്ള കഴുത്തിന് മുകളിലേക്കുള്ള ഭാഗത്തുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. സഹായസ്ഥാനത്ത് ശുക്രനാണ്. സഹായസ്ഥാനാധിപതി പരിവർത്തന യോഗം ചെയ്ത് നാലിലാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് നല്ല സഹായങ്ങളൊക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ പോലും നാലാം ഭാവത്തിൽ ചൊവ്വയും സൂര്യനും കൂടി നിൽക്കുന്നത് കാരണം കൊണ്ട് വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതേപോലെ തന്നെ അഷ്ടമത്തിലാണ് രാഹു. അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ, നടുവേദന, ഇങ്ങനെയുള്ള അവസ്ഥ കാര്യങ്ങൾക്ക് യോഗമാണ്. അഷ്ടമാധിപതിയായിരിക്കുന്ന ശനി ശുക്രനെ ദൃഷ്ടി ചെയ്തിട്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം ഭാഗ്യത്തിന് മന്ദത, അലസതയുണ്ടാകുകയും ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുള്ള സമയമാണ്. അത് മാത്രമല്ല, അഞ്ച് ഏഴ് ഭാവാധിപന്മാർ ഒരുമിച്ച് ആറാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം പ്രേമബന്ധങ്ങൾക്കൊക്കെ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുക, ദാമ്പത്യ സുഖക്കുറവ്, പ്രവർജ്യയോഗം, അതായത് സന്യാസയോഗം പോലെയുള്ള പ്രശ്നങ്ങൾ കുറച്ച് കാലത്തേക്ക് ഉണ്ടാകുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണെങ്കിലും കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടിയാണ്. നിപുണായോഗം ചെയ്ത് കർമാധിപതിയുടെ ചേർന്ന് ആദ്യത്തിന് ബുധനും നിൽക്കുന്ന കാരണം കൊണ്ട് സ്വന്തം വാക്കിന് വിലയുണ്ടാകുക, പ്രവൃത്തി മേഖലയിൽ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനിട വരിക, സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയം കൂടിയാണ്. അപ്പോൾ ദൈവാധീനത്തിൻ്റെതായിരിക്കുന്ന ഒരു കുറവുള്ളത് കാരണം കൊണ്ട് അതിന് പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷത്തിന് പരിഹാരമായിട്ട് നാഗപൂജ ചെയ്യുക, ശനീശ്വരനെ ബലപ്പെടുത്താനായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേൽപ്പറയപ്പെട്ട ദോഷങ്ങളൊന്നും അത്ര കാര്യമായിട്ട് ബാധിക്കില്ല. കർമ്മസംബന്ധമായിട്ട് നല്ല അഭിവൃദ്ധി, ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് ഇപ്പോൾ ദൈവാധീനക്കുറവിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ള കാരണം നിസ്സാര കാര്യങ്ങൾ കൊണ്ട് കയ്യിലേക്ക് വരുന്ന തൊഴിൽ ചിലപ്പം ജോലി ചിലപ്പം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം നിർബന്ധമായിട്ടും ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നിർബന്ധമായിട്ടും വിഷ്ണു ക്ഷേത്രത്തിലും മറ്റ് ശിവക്ഷേത്രത്തിലും ഒക്കെ വഴിപാട് ചെയ്യുകയും പ്രാർത്ഥന നടത്താനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ദാമ്പത്യ സംബന്ധമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളാണ് ഉള്ളതെങ്കിൽ പോലും നീചഭംഗ ചക്രവർത്തി യോഗം കൂടിയുണ്ട്. കാരണം നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ഉച്ചരാശാധിപതിയായിരിക്കുന്ന ബുധൻ നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് ലഗ്ന കേന്ദ്രത്തിൽ നിൽക്കുന്ന കുറച്ച് അലച്ചിലിനൊക്കെ ശേഷം നല്ല രീതിയിലുള്ള അനുകൂലാവസ്ഥ, അല്ലെങ്കിൽ പതിനെട്ടാം തീയതിക്ക് ശേഷം നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ആയില്യം നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അതുവരെയുള്ള സമയത്തുള്ള തടസ്സങ്ങളാണ് മെയിനായിട്ട് കാണുന്നത്. അപ്പോൾ ആ സമയത്ത് പ്രാർത്ഥനയും വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. അഞ്ചാം ഭാവാധിപതി സൂര്യനോട് ചേർന്ന് നിൽക്കുന്ന ഇത്തിരി എടുത്തിയായിട്ടൊക്കെ കൂടും. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.